Welcome back to AR Traveler. അപ്പോൾ അങ്ങനെ നമ്മൾ വടകര ദേശീയപാതയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് വടകര പെരുവട്ടം താഴ മുതൽ കരിമ്പനപ്പാലം കോട്ടക്കടവ് വരെയുള്ള പ്രദേശമാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുഞ്ചിരിമില്ല് ആ ഒരു ഭാഗമാണിത്. ഇവിടെ ഇപ്പോൾ നമ്മളെ അപ്രോച്ച് റോഡിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് സൈഡ് വാൾ നിർമ്മിക്കാനുള്ള ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഫ്ലൈ ഓവറിനെ ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിനായിട്ടുള്ള ചെറിയ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും ഇവിടെ കണ്ണ് കിട്ടാതിരിക്കാൻ നമ്മളെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇനിയും 6 ഗേഡറിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്ക് ബാക്കിയുണ്ട്. അതേപോലെ തന്നെ നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന പാർക്ക് ഹോസ്പിറ്റൽ അത് പിന്നെ ഇക്ര ഹോസ്പിറ്റൽ ഏറ്റെടുക്കാന്ന് പറഞ്ഞു. അതിനുശേഷം അത് ഇക്ര വീണ്ടും മാറി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ട്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ വലിയ ബോർഡ് നമ്മൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കാണാൻ സാധിക്കും. ഹോസ്പിറ്റലിൻ്റെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ജസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് പഴയ ദേശീയപാത. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് ഇരു സൈഡിലും നടക്കാനുണ്ട്. കുറച്ച് ഒറ്റ ഒറ്റ പ്രദേശങ്ങളിൽ ഒരു 100-200 മീറ്റർ ഒക്കെ ഗ്യാപ്പ് വെച്ചുകൊണ്ട് ചെറിയ രീതിയിലൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ ടാർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് അതേപോലെ തന്നെ ഈ ഭാഗങ്ങൾ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള വർക്കാണ് കുറച്ച് നടക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ടെത്തുമ്പോഴോ ഇവിടെ പഴയ ദേശീയപാത അവിടെയുള്ള താറൊക്കെ ഇളക്കിയിട്ട് ഇപ്പോൾ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലുള്ള സർവീസ് റോഡിലൂടെ ഇപ്പോൾ നിലവിൽ വാഹനങ്ങൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സെൻറ്ററിലുണ്ടായിരുന്ന ആ പഴയ താറിങ്ങൊക്കെ ഇളക്കി മാറ്റി എവിടെ അങ്ങോട്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ റൈറ്റ് സൈഡിൽ ഈ ഭാഗത്ത് തന്നെ റൈറ്റ് സൈഡിൽ സോയിൽ നെയിലിങ്ങിൻ്റെ പ്രവർത്തനമാണ് നടക്കാനുള്ളത്. അപ്പോൾ സോയിൽ നെയിലിങ്ങിൻ്റെ പ്രവർത്തനം നടക്കാനുണ്ടെങ്കിലും ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർ സമരത്തിലുണ്ട്. മറ്റൊന്നുമല്ല, WAGAD ചെയ്തിടത്തൊക്കെ സോയിൽ നെയിലിംഗ് പൂർണ്ണ പരാജയമായതുകൊണ്ട് തന്നെയാണ്. അപ്പം നമുക്കറിയാം മുക്കാളിയിൽ അതേപോലെ തന്നെ മടപ്പള്ളി അത്തരത്തിലുള്ള പ്രദേശങ്ങൾ, പിന്നെ നമ്മളെ കുന്നിയോറ മല, നന്ദി ഭാഗത്തുള്ള കുന്നിയോറ മല, ഇവിടെയൊക്കെ സോയിൽ നെയിലിങ് ഇടിഞ്ഞു വീണതുകൊണ്ട് ഈ ഭാഗത്ത് സോയിൽ നെയിലിങ് ചെയ്യാൻ സമ്മതിക്കില്ല, അനുവദിക്കില്ല. പകരം കോൺക്രീറ്റ് ഭിത്തിയോ മറ്റ് ഉറപ്പുള്ള പെർമനൻ്റ് ആയിട്ടുള്ള ഒരു പരിഹാരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ സമരത്തിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ആശാ ഹോസ്പിറ്റലാണ്. ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേയുള്ള പ്രദേശമാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം എന്നിട്ട് ഏതോ സമയത്ത് ടാർ ചെയ്താണ്. അപ്പോൾ ഇവിടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാൻ ബാക്കിയുണ്ട്. ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്തും അപ്പോൾ കുറച്ച് മണ്ണൊക്കെ എടുത്ത് അത് പഴയ അതേപോലെ ബിൽഡിങ്ങൊക്കെ പൊളിച്ചു മാറ്റിയതിന് ശേഷം റോഡൊന്ന് വിശാലമായിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള വർക്കാണ് കാര്യമായിട്ട് നടക്കാനുള്ളത്.
നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് തെരുവത്ത് ഭാഗങ്ങളിൽ കുറച്ചെങ്കിലും തകൃതിയായിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ തെരുവത്ത് ഭാഗത്ത് നമ്മൾ ഏകദേശം എത്താറായി. ഇവിടെയും റോഡ് ഇരു സൈഡിലൂടെയും വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്തിട്ട് കോഴിക്കോട് കണ്ണൂർ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. സർവീസ് റോഡ് നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ WAGAD tar ചെയ്തിട്ടുണ്ട്. വല്ലാതെ അങ്ങ് താർ ചെയ്തില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ താർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തെരുവത്ത് ജംഗ്ഷനാണത്. തെരുവത്ത് ജംഗ്ഷൻ്റെ ആ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തുള്ള എല്ലാ പില്ലറിൻ്റെ മുകളിലും ഒടുവിൽ കോൺക്രീറ്റിങ് പൂർത്തിയായി. ഇപ്പം ഇതിൻ്റെ മുകളിൽ കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ക്രാഷ് ബാരിയർ നിർമ്മിക്കാനുള്ള കമ്പിയാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലും കണ്ണൂർ ഭാഗത്തേക്കും അതേപോലെ തന്നെ കോഴിക്കോട് ഭാഗത്ത് ഈ രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അതായത് രണ്ട് സൈഡിലും RI പാനലുകൾ വെച്ചതിന് ശേഷം അതിനകത്ത് മണ്ണ് ഫില്ല് ചെയ്ത് ഉയർത്തിക്കൊണ്ട് നമ്മളീ കാണുന്ന ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അതായത് നമ്മളെ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഫ്ലൈ ഓവർ, അതിൻ്റെ ആ ഭാഗത്ത് കുറച്ച് അതുമായി ബന്ധിപ്പിക്കാനുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ മണ്ണടിക്കേണ്ട വർക്കാണ്. പിന്നെ അതേപോലെ വൺ സൈഡിൽ ഓൾറെഡി പില്ലറുകൾ, ഇപ്പോൾ പില്ലറിൻ്റെ മുകളിൽ ഒരുപാട് ഗേഡറുകൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കും കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഈ വാഗാടുമായിട്ട് പിന്നെ ചില മീറ്റിങ്ങുകളും കാര്യങ്ങളും നാട്ടുകാരുടെ പ്രതിഷേധമൊക്കെ നടന്നതിന് ശേഷം കുറച്ച് സ്പീഡായതാണ്. അതേപോലെ ലെഫ്റ്റ് സൈഡിലും ഒരുപാട് പില്ലറുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. നേരത്തെ പില്ലറിൻ്റെ ടോപ്പ് ഭാഗങ്ങളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ടുണ്ട്. അതേപോലെ രാത്രി കാലത്ത് ഇപ്പോൾ ഈ രാത്രി സമയത്തും ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ രാത്രി കാലങ്ങളിലൊന്നും വലിയ രീതിയിൽ കോൺക്രീറ്റ് വർക്കും കാര്യങ്ങളൊന്നും നടക്കാറില്ല. എന്നാലിപ്പോൾ രാത്രിയിലൊക്കെ കോൺക്രീറ്റിംഗ് വർക്ക് നടക്കുന്നുണ്ട്. ഈ കാണുന്ന പില്ലറിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി കമ്പിയൊക്കെ കെട്ടി കോൺക്രീറ്റ് ചെയ്യാൻ വെച്ചതാണ്. അപ്പോൾ ഒരു ദിവസം 2-3 പില്ലർ എന്നുള്ള രീതിയിലൊക്കെ കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് എടുക്കാൻ WAGAD തുടങ്ങിയിട്ടുണ്ട് എന്ന് ഒരു പക്ഷേ നമുക്ക് പറയാം. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ അറ്റകുറ്റപ്പണി തുടങ്ങിയിട്ട് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനാണത്. പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പില്ലറൊക്കെ ഇപ്പോൾ ഉയർന്നു വന്നതാണ്. ഇവിടെയും അതേപോലെ പില്ലറുകൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലിപ്പോൾ ഒന്ന് ഫാസ്റ്റായിട്ടുണ്ട്. ഈ ഫാസ്റ്റ് കണ്ടിന്യൂ ചെയ്യണമെന്നാണ്, ദയവ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് വാഗാടിനോട് പറയാനുള്ളത്. അപ്പോൾ ഇനി നേരെ നമ്മൾ കരിമ്പനപ്പാലം ആ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവർ നമ്മളെ MRA അതേപോലെ പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ഉടൻ തന്നെ ഫ്ലൈ ഓവർ അവസാനിക്കുകയാണ്. ഈ ഒരു ജംഗ്ഷനിൽ ഇപ്പോൾ ഈ പില്ലറിൻ്റെ ഒക്കെ റീസെൻ്റ്ലി കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്തുകൂടിയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ണൂർ ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ പാസ് ചെയ്ത് പോകുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട് ഡ്രോൺ. മറ്റൊന്നല്ല, ചെറിയ താഴ്ത്തി പറക്കുമ്പോൾ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കാണിക്കുന്നത്, അതുകൊണ്ട് എപ്പോഴും താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടോ, പുതിയ ബസ് സ്റ്റാൻഡ് ജംഗ്ഷന് നമ്മളെ തിരുവള്ളൂർ പേരാമ്പ്ര ആ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷനാണ്. പിന്നെ അതേപോലെ തന്നെ കണ്ണൂർ ഭാഗത്തേക്ക് പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങൾ ഇറങ്ങുന്ന, പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങളൊക്കെ ഇറങ്ങി വരുന്ന ഈ ഒരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൻ്റെ ഭാഗത്താണിപ്പോൾ പില്ലറിൻ്റെ പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രാഫിക് ബ്ലോക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ചെറിയ രീതിയിലുള്ള വർക്ക് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സർവീസ് റോഡിൻ്റെ ഇവിടെ വർക്ക് നടക്കുന്ന ഒരു പക്ഷേ അത് നമ്മളെ സ്റ്റാൻഡിലൂടെ വാഹനങ്ങൾ പോകുന്നത് മാറ്റിയിട്ട് ഇതിലെ തന്നെ ആക്കാനുള്ള ഒരു ശ്രമമായിരിക്കാം. എന്തായാലും പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശങ്ങളൊക്കെ അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. വാഹനങ്ങളൊക്കെ ഈ റോഡിൻ്റെ പണി കഴിഞ്ഞാൽ മാത്രമേ ആളുകൾക്ക് ഒരാശ്വാസമില്ലാത്ത കാലത്തോളം വലിയൊരു കഷ്ടപ്പാടായിരിക്കും. ആ ഒരു കഷ്ടപ്പാടിൽ തന്നെയാണ് ഇപ്പോൾ വടകരക്കാരുള്ളത്. അപ്പോൾ നമ്മൾ നേരെ സഹകരണ ഹോസ്പിറ്റൽ കരിമ്പനപ്പാലം ആ ഒരു ഭാഗത്തേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ പഴയ ദേശീയപാത അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് പിന്നെ അതേപോലെ പഴയ റോഡൊക്കെ അതേപോലെ തന്നെ കിടക്കുകയാണ്. പിന്നെ അതിനിടയിൽ ഒരുപാട് ട്രെയിലർ കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് റോഡിൽ സൈഡിൽ നിർത്തിയിട്ട് കാണാൻ സാധിക്കും. ഇവിടെ RE പാനലുകളൊക്കെ ഒരുപാട് ഇങ്ങനെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ഈ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള RE പാനലുകളാണ്. അപ്പോൾ നമ്മളെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ഇപ്പോൾ ഈ സഹകരണയിലേക്ക് പോകുന്ന ആ റോഡ് ആ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം റോഡ് ഒന്നുകൂടി താർ ചെയ്യേണ്ടത്, പക്ഷേ താറ് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെയൊക്കെ WAGAD നേരത്തെ മണ്ണിട്ടാണ്. RE പാനലുകളൊക്കെ സത്യത്തിൽ പുല്ല് പിടിച്ച് കാണാതാവുന്ന ഒരു അവസ്ഥയിലേക്കായിട്ടുണ്ട്. ഇവിടെയൊക്കെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് കരിമനപ്പാലം ഭാഗമാണ് റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഡ്രൈനേജ് കാര്യങ്ങളുണ്ട്. ഇവിടെയും ഒരു ഫ്ലൈ ഓവറുണ്ട്. ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലും കണ്ണ് കിട്ടാതിരിക്കാനാണോ എന്നറിയില്ല, 2 വർഷത്തിൻ്റെ മുകളിലായി ഇതിൻ്റെ മുകളിൽ ഗേഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. പക്ഷേ ഇതുവരെ ഒരു 2 പില്ലറിൻ്റെ മുകളിലെ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു സൈഡിലും അപ്രോച്ച് റോഡ് 2 സൈഡിൽ RE പാനലുകൾ വെച്ച് മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കുണ്ട്. അതൊക്കെ പെൻഡിങ്ങിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ കരിമ്പനപ്പാലം തോട് ഇവിടെ നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായ ഒരു പ്രദേശമായിരുന്നു. ഇപ്പം താൽക്കാലികം വാഹനങ്ങൾ സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ WAGAD താറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കരിമ്പനപ്പാലം കഴിഞ്ഞാൽ കോട്ടക്കടവ് ഭാഗത്തേക്കാണ് ഈ ഒരു ടേണിംഗ് ആണ്. നിങ്ങൾ വലിയൊരു ടേണിംഗ് ആണ്. ഈ ടേണിംഗ് ഇപ്പം പുതിയ ദേശീയപാത വരുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലൂടെ ഈ വെള്ളക്കെട്ടൊക്കെ ഉള്ള ഈ ഒരു ഭാഗത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ടേണിങ് പൂർണ്ണമായി ഏതാണ്ടൊക്കെ നേർന്നു പോകും. പിന്നെ ഈ വെള്ളക്കെട്ടുള്ള ഈ ഒരു ഭാഗത്താണ്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് സർവീസ് റോഡും വരുന്നത്. അപ്പോൾ ഇവിടെയും ഒരുപാട് RE പാനലുകളൊക്കെ പുല്ലിൻ്റെ അടിയും കാട്ടിൻ്റെ അടിയിലൊക്കെ ഒളിഞ്ഞ് കിടപ്പുണ്ട്. കാരണം വാഗാഡിൻ്റെ വർക്കിൻ്റെ സ്പീഡ് കൊണ്ട്. ഇവിടെ ഒരു ഗേഡർ ഉണ്ടായിരുന്നു, എക്സ്പാൻഡഡ് ബീം. ഈ ഒരു ഭാഗത്ത് കരിമ്പനപ്പാലം ആ തോടിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ റീസെന്റ്ലി താൽക്കാലികമായിട്ട് താർ ചെയ്തതാണ്. ഇതിൻ്റെ അടിയിൽ പൈപ്പിട്ട് കൊണ്ട് ടെമ്പററിയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ പൈലിങ്ങിൻ്റെ വർക്കൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ കോട്ടക്കടവ് ഭാഗത്തേക്കാണ് വീണ്ടും പോകുന്നത്. കോട്ടക്കടവ് ഭാഗത്ത് ഈ ഭാഗത്ത് വീണ്ടും ഇപ്പോൾ റീസെന്റ്ലി മണ്ണൊക്കെ കൊണ്ടിട്ട് വർക്ക് നടന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ റെയിലിനോട് ചേർന്നിട്ടുള്ള നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിൽ ഈ ഒരു ഭാഗം നേരത്തെ മണ്ണ് ഇടിച്ച് താഴ്ത്തിയിട്ട് ലെവൽ ചെയ്യേണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലെവലിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗമായിട്ടുള്ള ഫൗണ്ടേഷൻ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്ത് നടന്നു കൊടുക്കുന്നുണ്ട്. അവിടെ കമ്പികളൊക്കെ പോകുന്നുണ്ടോ, ആ ഗാർഡിൻ്റെതാണെന്ന് തോന്നുന്നു.
അപ്പം ഇവിടെ ഇപ്പം അപ്രോച്ച് റോഡിൻ്റെ മുന്നേയുള്ള ആ ഒരു ഫൗണ്ടേഷൻ്റെ ഭാഗത്തുള്ള കോൺക്രീറ്റിംഗ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കോട്ടക്കടവ് ഭാഗത്തുള്ള അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിൻ്റെ 6 വരിയുടെയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആ അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ മണ്ണൊക്കെ അടിച്ച് ഏതാണ്ടൊക്കെ ഒരു ലെവൽ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇവിടെയും വലിയൊരു ടേണിങ് ആണ്. റൈറ്റ് സൈഡിൽ കണ്ട ടേണിങ്, ഈ ടേണിങ്ങും നിവർന്നിട്ടാണ് ഈ അണ്ടർ പാസേജിൻ്റെ മുകളിലൂടെ 6 വരി കടന്നു പോകുമ്പോൾ ഈ ടേണിങ്ങും പൂർണ്ണമായി നിവർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പം വലിയ രീതിയിലുള്ള ടേണിങ് തന്നെ നമ്മൾ പുതിയ 6 വരിയിൽ ഒഴിവായി കിട്ടും. വലിയ അപകടങ്ങളൊക്കെ പരമാവധി കുറക്കാൻ കഴിയും. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് SP ഓഫീസിൻ്റെ ഭാഗത്ത് നേരെ പാലോളിപ്പാലം ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ യൂട്യൂബിൽ എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് നമുക്ക് ചെയ്യാം. അപ്പോൾ thanks for watching.